യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ച് ഈശോ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നതിൽ മടിയില്ലാത്ത, മറന്നു പോകാത്ത നമ്മൾ അത്രത്തോളം ഭക്തിയും സ്നേഹവും ഔസേപ്പിതാവിനോട് കാണിക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. എങ്കിലും നമ്മളിൽ പലരും കറകളഞ്ഞ യൗസേപ്പ് ഭക്തരാണ് താനും. അതെന്തായാലും മാതാവിനോടെന്ന പോലെ യൗസേപ്പിതാവിനോടും പ്രാർത്ഥിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ മാർഗ്രറ്റിനോടാണ് ഈശോ തൻ്റെ ഉള്ളം വെളിപ്പെടുത്തിയത്. ഈശോ വിശുദ്ധയോട് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്: എല്ലാ ദിവസവും നിങ്ങൾ എൻ്റെ വത്സല മാതാവിനോടും എൻ്റെ രക്ഷകർത്താവും എനിക്ക് അത്യന്തം പ്രിയങ്കരനുമായ യൗസേപ്പിതാവിനോടും സവിശേഷ രീതിയിൽ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഈശോയുടെ വാക്കുകൾ അനുസരിക്കാൻ കടപ്പെട്ടവരായ നമ്മൾ ഇനിയെങ്കിലും വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നവരായി മാറട്ടെ. ഉണ്ണീശോയെ അത്യധികം സ്നേഹിച്ച യൗസേപ്പിതാവേ, ഉണ്ണീശോയെ നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. Christian Times, Kottayam.